ഇ പി ജയരാജൻ വധശ്രമക്കേസിൽ K Sudhakaran കുറ്റവിമുക്തൻ. കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യം കോടതി അംഗീകരിച്ചു. വിചാരണ നേരിടണമെന്ന ഉത്തരവും കോടതി റദ്ദാക്കി. വധശ്രമക്കേസിൽ ഗൂഢാലോചന കുറ്റമാണ് സുധാകരനെതിരെ ചുമത്തിയിരുന്നത്. വിവരങ്ങളുമായി ശ്യാം ദേവരാജ് നൽകും. ശ്യാം ദേവരാജ്, കേസിൽ ഒന്നും രണ്ടും പ്രതികളായ പേട്ട ദിനേശനെയും വിക്രം ചാലിൽ ശശിയെയും ആന്ധ്രയിലെ വിചാരണ കോടതി ശിക്ഷിച്ചെങ്കിലും മേൽക്കോടതി കുറ്റവിമുക്തരാക്കിയതാണ്. ഇപ്പോൾ K Sudhakaran കുറ്റവിമുക്തനാകുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഇ പി ജയരാജൻ വധശ്രമ കേസിൽ K Sudhakaran K P C president K Sudhakaran ഏറ്റവും ആശ്വാസകരമാകുന്ന ഒരു വിധിയാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. ജസ്റ്റിസ് എ എ സിയാദ് റഹ്മാൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഈ ഹർജിയിൽ കെ സുധാകരന്റെ അപേക്ഷയിൽ വിധി പറയുകയും ചെയ്തത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിലാണ് ഈ കേസ് വിധി പറയാൻ വേണ്ടി മാറ്റിയത്. ആറു മാസങ്ങൾക്കിപ്പുറമാണ് ഈ കേസിൽ വിധി വരുന്നത്. അത് കെ സുധാകരന് അനുകൂലമാണ്. K Sudhakaran വിചാരണ നേരിടേണ്ടതില്ല എന്നാണ് ഹൈക്കോടതിയുടെ വിധി. നേരത്തെ ഇത് സംബന്ധിച്ച ഒരു കുറ്റപത്രം ഇ പി ജയരാജനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ഗൂഢാലോചന കേസിലാണ് കെ K Sudhakaran പ്രതി പ്രതിയായിരുന്നത്. ആ കേസിൽ പ്രതി ചേർക്കുമ്പോൾ ആ കേസിൽ ഒരു കുറ്റപത്രം തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി വായിച്ചിരുന്നു. വായിക്കാൻ വേണ്ടി ആ കോടതിയുടെ പരിഗണനയിലുണ്ട്. ഈ കുറ്റപത്രം റദ്ദാക്കണം, പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് K Sudhakaran ഹൈക്കോടതിയെ സമീപിച്ചത്. ആ ആവശ്യമാണ് ഹൈക്കോടതി അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. മതിയായ തെളിവുകൾ കെ സുധാകരനെതിരെ ഇല്ല എന്നതാണ് ഹൈക്കോടതി ഇതിന്മേൽ കണ്ടെത്തിയ ഒരു യുക്തിപരമായ കാരണവും. ഈ കേസ് റദ്ദാക്കാൻ, കുറ്റപത്രം റദ്ദാക്കാനും കെ സുധാകരനെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിനാണ് ഓങ്കോളിൽ വെച്ച്, ആന്ധ്രയിലെ ഓങ്കോളിൽ വെച്ച് ഇ പി ജയരാജൻ ആക്രമിക്കപ്പെടുന്നത്. ആ ആക്രമണത്തിൽ ഗൂഢാലോചന കേസിലെ പ്രതിയായിരുന്നു തമ്പാനൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയായിരുന്നു K Sudhakaran. കെ സുധാകരനെതിരെ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയിൽ നേരത്തെ കുറ്റപത്രവും നൽകിയിരുന്നു. ഈ കുറ്റപത്രം വായിക്കാനടക്കം വായിക്കുന്നതടക്കമുള്ള നടപടികൾ നേരത്തെ രണ്ടായിരത്തി പതിനാറിൽ തന്നെ തുടങ്ങിയിരുന്നു. പക്ഷേ ആ കുറ്റപത്രം വായിക്കുന്ന നടപടികൾ റദ്ദാക്കണം, ഒപ്പം തന്നെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങളാണ് രണ്ടായിരത്തി പതിനാറിൽ K Sudhakaran ഹൈക്കോടതിക്ക് മുന്നിൽ ഉന്നയിച്ചത്. ആ ആവശ്യമാണ് ഹൈക്കോടതി ഇപ്പോൾ അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. കെ സുധാകരനെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമായ ഒരു നടപടിയാണ് ഹൈക്കോടതിയിൽ നിന്ന് വരുന്നത്. ഇതിന് ഹൈക്കോടതി ഇത്തരമൊരു കെ സുധാകരന് അനുകൂലമായ തീരുമാനമെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇ പി ജയരാജൻ വധശ്രമക്കേസിലെ ഗൂഢാലോചനയിൽ കെ സുധാകരനെ പ്രതി പ്രതി ചേർക്കാനുള്ള മതിയായ തെളിവുകളില്ല, അത്തരം തെളിവുകളില്ല എന്ന കാരണമാണ് ഹൈക്കോടതി ഇപ്പോൾ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കെ സുധാകരനെ കെ പി സി അധ്യക്ഷൻ കെ സുധാകരനെ പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. നേരത്തെ ഈ വധശ്രമ കേസിലെ പ്രതിപട്ടി കുറ്റപത്രത്തിൽ നിന്നും വിചാരണയിൽ നിന്നും ഒഴിവാക്കണമെന്നായിരുന്നു K Sudhakaran ഉന്നയിച്ച ആവശ്യവും. നേരത്തെ ഈ ഈ കുറ്റപത്രം റദ്ദാക്കണമെന്ന ആവശ്യം, തമ്പാനൂർ പോലീസ് നൽകിയ കുറ്റപത്രം റദ്ദാക്കണമെന്ന ആവശ്യം അഡീഷണൽ സെഷൻസ് കോടതി നേരത്തെ തള്ളിയിരുന്നു. അതിനെ തുടർന്നാണ് K Sudhakaran ഹൈക്കോടതിയെ സമീപിച്ചത്. അതിന്മേലാണ് സിംഗിൾ ബെഞ്ച് ഇപ്പോൾ ഏതാണ്ട് എട്ട് വർഷത്തിന് ഇപ്പുറം വിധിയും പറഞ്ഞിരിക്കുന്നത്. കെ സുധാകരനെ സംബന്ധിച്ച ഏറ്റവും ആശ്വാസകരമായ ഒരു നടപടിയാണ്, വിധിയാണ് ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായി.
ശ്യാം ദേവരാജ്, ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ, ശ്യാം ദേവരാജ് നോക്കൂ, ഈ സംഭവം നടക്കുന്നത് എന്നാണ്? ഈ സംഭവം നടക്കുന്നത് നമ്മളൊക്കെ വളരെ ചെറുപ്പമായിരിക്കുമ്പോഴാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിന് നടന്ന ആ, സംഭവമാണ്. ചണ്ഡീഗഡിൽ നിന്ന് C P I M party congress കഴിഞ്ഞ് ആ, ട്രെയിനിലേക്ക് ആ, കേരളത്തിൽ ട്രെയിനിൽ കയറി കേരളത്തിലേക്ക് മടങ്ങുമ്പോഴാണ് ഇ പി ജയരാജന് നേരെ അക്രമി സംഘം വെടിയുതിർത്തത്. ഇതിൽ ഇ പി ജയരാജനെ കൊല്ലാൻ മറ്റു പ്രതികൾക്കൊപ്പം ഗൂഢാലോചന നടത്തി കൃത്യം നടത്താൻ ഏൽപ്പിച്ചത് K Sudhakaran എന്നൊക്കെയുള്ള കുറ്റപത്രത്തിൽ നിന്നാണ് K Sudhakaran എ ഇപ്പോൾ ഹൈക്കോടതി ഒഴിവാക്കിയിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. മുപ്പത് വർഷങ്ങൾക്കിപ്പുറം സംഭവം നടന്ന് മുപ്പതാമത്തെ വർഷത്തിലേക്ക് എത്തുമ്പോഴാണ് ഗൂഢാലോചന കേസിൽ K Sudhakaran കുറ്റവിമുക്തനാകുന്നത്. നമുക്ക്